ഇതെല്ലാം കേരളക്കാർ ചോദിക്കും, 90 ലക്ഷം ഉറുപ്പികെല്ലാം ചോദിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ല.
എങ്ങനെ?
പോട് പോട് ഇതിന്റെ 27 വണ്ടി, ഇത് 27 വണ്ടി.
90 ലക്ഷം റുപ്യ.
ഈ വണ്ടി എത്ര ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നത്?
90 റുപ്യ, 90 ലക്ഷത്തിന്.
90 ലക്ഷത്തിന്.
ആ.
അങ്ങനെ വില വലിയ വിലപിടിപ്പുള്ള വണ്ടികളെല്ലാം കിടപ്പുണ്ട് അവിടെ.
ആ, ആ, ഇതൊക്കെ ഫസ്റ്റ് ഇതേ വണ്ടി.
ഈ വണ്ടിയാ?
ആ.
ഒരു എസ്റ്റേറ്റിൽ കൊടും കാടിന് നടുവിൽ എന്ന് തന്നെ പറയാം, ഒരു കാർ ഷെഡ് പണിഞ്ഞിട്ട് അവിടെ 60ഓളം വിന്റേജ് കാറുകൾ, അതും ലക്ഷങ്ങളും കോടികളും വില പറഞ്ഞിട്ട് പോലും കൊടുക്കാത്ത വിന്റേജ് കാറുകൾ ഒരേ ഷെഡിലിട്ടേക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു വാർത്ത. ഇതുപോലൊരു സംഭവം ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് ഇവിടെ വണ്ടികളുടെ ബഹളമാണ്. അത്രത്തോളം വണ്ടികളാണ്, എല്ലാ വണ്ടികളും റണ്ണിങ് കണ്ടീഷനുമാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വണ്ടികളെല്ലാം ഒരു മനുഷ്യന്റെതാണ് എന്ന് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാളിയായ മനുഷ്യൻ ഈ കാറുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് കർണാടകയിലെ കുടക് ജില്ലയിലെ ഒരു എസ്റ്റേറ്റിലാണ്. എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് വളരെ മനോഹരമായിട്ട് ഈ കാറുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർ ഷെഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം കാറുകൾ ഇവിടെ സൂക്ഷിച്ചിരിപ്പുണ്ടെന്ന്. പെട്ടെന്ന് നമുക്ക് നേരെ കയറി ചെന്ന് ഇവിടെ പോയി ഒരു വീഡിയോ എടുക്കാം എന്നൊന്നും വിചാരിക്കേണ്ട. അതിന് പ്രത്യേക പെർമിഷൻ വേണം വീഡിയോ എടുക്കുന്നതിന്. ഈ ഒരു അകത്ത് ഇത്രത്തോളം ഉള്ളിലാണ്. ഇപ്പം കുടക് ജില്ലയിൽ നിന്ന് കുറേ ഒരുപാട് ഉള്ളിൽ പോയി ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ചെന്ന് ഈ വീഡിയോ എടുക്കണമെങ്കിൽ അതിന് ചില ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം എന്തായാലും പറയാം. ഇപ്പോൾ ഈ വണ്ടികളെല്ലാം കാത്തു സൂക്ഷിക്കുന്നതാണ്ട് ഈക്കയാണ്.
വണ്ടികളുണ്ട്.
90 വണ്ടിയുണ്ടോ മൊത്തം?
ആ.
ഉം. മൂപ്പര് ഇങ്ങനെ ഈ വണ്ടി കളക്ട് ചെയ്യാനുള്ള
ഇപ്പം അവർക്കൊരു പഴയ വണ്ടി അങ്ങനെ ഇൻട്രസ്റ്റ് മേടിച്ച് മേടിച്ച് അങ്ങനെ കൂട്ടി. ഉം.
അങ്ങനെ മൊത്തത്തിൽ എത്ര വണ്ടിയുണ്ട്?
ഇത് അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് 60 വണ്ടി കൂട്ടി. ഇവിടെ 40, ഒരു 10 20 വണ്ടി വേറെ സ്ഥലത്തുണ്ട്, പൈനിക്കര കൊണ്ടുപോയി.
ആ.
ആ ലോറിയല്ലേ അവിടെ?
ലോറിയിലെ സിദ്ധാര അത് കാണിക്കില്ല, കുറച്ചുള്ളൂ.
കാണിക്കൂല.
ഉം. ഒന്ന് രണ്ട് വണ്ടി ഉള്ളൂ.
ഇതെല്ലാം റണ്ണിങ് കണ്ടീഷനും അല്ലേ?
ആ, ഇത് രണ്ട് കണ്ടീഷൻ. ഓ, രണ്ട് മൂന്ന് വണ്ടി ഇല്ല, ബാക്കിയെല്ലാം രണ്ട് കണ്ടീഷൻ.
എല്ലാം റണ്ണിങ് കണ്ടീഷൻ. റണ്ണിങ് കണ്ടീഷൻ. ഓടിക്കാറുണ്ടോ ആരെങ്കിലും?
ഓടിക്കാൻ ഒരു 2 മാസം കൂടുമ്പോൾ ഒന്ന് സ്റ്റാർട്ടാക്കും. അല്ല, ഫുള്ള് വന്നിട്ട് മോന് വന്നിട്ട് സ്റ്റാർട്ടാക്കുക, മുഹമ്മദ് അസ്രഫ്.
ആ.
ആ.
സൈക്കിളെല്ലാം തൂക്കിയിട്ട് കണ്ടു.
ഇതാരാ ഉപയോഗിച്ചത് വണ്ടി?
ആരല്ലോ ബ്രിട്ടീഷുകാരെ ഉപയോഗിച്ച വണ്ടിയാണ്.
അല്ല, ഇത് ഓണർ ആരായിരുന്നു ഇതിന്റെ?
എല്ലാം ബ്രിട്ടീഷുകാരെ, ഇതെല്ലാം ബ്രിട്ടീഷുകാരെ ഉപയോഗിച്ച വണ്ടികളല്ലേ എനിക്കറിയോ?
ഇതിപ്പോൾ എസ്റ്റേറ്റിന്റെ ബാക്കിലല്ലേ ഈ ഇത് വെച്ചേക്കുന്നത്?
ആ, ഈ എസ്റ്റേറ്റിന്റെ ബാക്കിൽ.
എസ്റ്റേറ്റിന്റെ ബാക്കിൽ. അപ്പോൾ അവിടെ തന്നെ അത് പണ്ടും വെച്ചിരുന്നത്?
ആ. ആ, പണ്ട് പിന്നെ ആടെ വെച്ചിട്ട് ഒരു 10 30 40 കൊല്ലങ്ങളായി ആടെ വെച്ചിട്ട്.
അവിടെ വെച്ചിട്ട്.
ആ, സിദ്ധാപുരം ഉണ്ടായി.
ആ.
അവിടുന്ന് കുറഞ്ഞിട്ട് ഇവിടെ വെച്ചത്.
അപ്പോൾ മൊത്തം ഇത് കാടും മഞ്ഞും ഒക്കെ വീഴുന്ന സ്ഥലമല്ലേ?
ആ, അല്ല, അത് വീഴുന്ന സ്ഥലം തന്നെ.
ഉം.
എന്നാൽ നമ്മൾ അത്ര ബന്ധ സ്ഥലം വെച്ച്.
മൃഗങ്ങളുടെ ശല്യം വല്ലതും ഉണ്ടോ?
ഏ?
മൃഗങ്ങളുടെ ശല്യം?
ഇല്ല, ആന വരും. ആന അത് ഇതുവരെയായിട്ടൊന്നും ആക്കിയിട്ടൊന്നുമില്ല.
ഐ പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ
ഹായ്, നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് കൊടകിലാണ്.
കൊടകിലെ.
കൊടകിൽ.
ഇപ്പോൾ കൊടകിൽ.
കൊടകിൽ ഒരു വലിയ സംഭവം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് മാത്രം വന്നു.
ആ.
അതിന് വേണ്ടിയിട്ടല്ല, കൊടക് നമുക്ക് പണ്ട് പരിചയമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു കാറിന്റെ മ്യൂസിയം ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വില കൂടിയ കാറുകൾ, പഴയ കാറുകൾ മുഴുവനും കളക്ട് ചെയ്ത്, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കളക്ട് ചെയ്ത് അതിനെ അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നു നിൽക്കുന്ന ഒരു കാറിൻ്റെ ഒരു വലിയ
ആ.
ശേഖരം
ശേഖരമുള്ള ഒരു സ്ഥലത്താണ്.
കളക്ഷൻ ഇല്ലേ? ഒരാൾ സ്വന്തമാക്കി കാറുകളാണ് ഉപയോഗിച്ച.
ഒരാൾ സ്വന്തമായിട്ട് ഒരു ഒത്തിരി കാറുകൾ ശേഖരിച്ച് ഒരു 100ഓളം കാറുകളുണ്ട്. അതിൻ്റെ വിലയൊന്നും നമുക്ക് മതിക്കാൻ പറ്റുകയില്ല. ഞാൻ സത്യത്തിൽ എനിക്ക് ഭയങ്കര അതിശയമായിട്ട് വരും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്ത ഒത്തിരി കാറുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലുണ്ട്. എത്ര വില എന്ന് പറഞ്ഞാലും കൊടുക്കത്തൊന്നുമില്ല. അത് കളക്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇക്ക പറയുന്നുണ്ട് അല്ലേ, ഒത്തിരി 80 ലക്ഷം 1 കോടി രൂപ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് വളരെ ഭംഗിയായിട്ടെല്ലാം ക്ലീനാക്കി റണ്ണിങ് കണ്ടീഷനിൽ തന്നെയാണ് എല്ലാം വെച്ചേക്കുന്നത്. പഴയ ബൈക്കുകൾ രാജദൂതുണ്ട്, ലാമ്പിയുണ്ട്, നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അതിന് മുമ്പൊക്കെ ഉള്ള വണ്ടികളൊക്കെ ഒത്തിരി ഉണ്ട്. എന്തായാലും ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
വലിയൊരു മഹാ, അത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
അത് ഈ വണ്ടി സൂക്ഷിച്ചിരിക്കുന്നത് മൊത്തം ഒരു കാടിനോട് ചേർന്ന് കാപ്പിത്തോട്ടം
ഇത് ഒരു ശരിക്കും ഒരു കാട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ വണ്ടികൾ സൂക്ഷിക്കുന്നത്.
അവരെ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ
അവരുടെ എസ്റ്റേറ്റ് തന്നെയാണ്, അവരുടെ എസ്റ്റേറ്റിൽ
അവരെ എസ്റ്റേറ്റ് തന്നെയാണ്.
ഇതെല്ലാം കേരളക്കാർ ചോദിക്കുന്നു, 90 ലക്ഷം ഉറുപ്പികെല്ലാം ചോദിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ല.
തന്നെയാണ്.
എങ്ങനെ
പോട് പോട് ഇതിൻ്റെ 27 വണ്ടി, ഇത് 27 വണ്ടി
90 ലക്ഷം റുപ്യ.
ഈ വണ്ടി എത്ര ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നത്?
90 റുപ്യ, 90 ലക്ഷത്തിന്.
90 ലക്ഷത്തിന്.
ആ
അങ്ങനെ വില വലിയ വിലപിടിപ്പുള്ള വണ്ടികളെല്ലാം കിടപ്പുണ്ട് അവിടെ.
ഇത് ഫസ്റ്റ് ഇതേ വണ്ടി.
ഈ വണ്ടിയാ.
ആ ഇത്
ഇവിടെ എല്ലാ മോഡലും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ വണ്ടിയും.
എല്ലാ മോഡലുണ്ട്, എല്ലാത്തിൻ്റെ മോഡലുണ്ട്.
പിന്നെ ഇന്നുണ്ട് വണ്ടികൾ, ഞാൻ പറഞ്ഞില്ലേ ഓറഞ്ച്.
ഇതിനകത്ത് പുള്ളി ഒക്കെ അറിയാം, ഇതിനകത്ത് പുള്ളി ആഗ്രഹിച്ച് മേടിച്ച എന്തെങ്കിലും വണ്ടിയുണ്ടോ? മൂപ്പര് ഇങ്ങനെ എനിക്ക് ഈ വണ്ടി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട്
ആ അങ്ങനെ വെച്ച് ഫസ്റ്റ് മേടിച്ച വണ്ടീനെ ഇത് 27 വണ്ടി അങ്ങനെ മേടിച്ച്, അങ്ങനെ അങ്ങനെ ഓരോ വണ്ടി പിന്നെ പിന്നെ ഇങ്ങനെ കൊണ്ടുവന്ന്.
ആ
ആ ആ ആ അവർ പഴയത് എന്ത് കിട്ടിയാലും എടുത്തു.
കൂട്ടി കൂട്ടി ഇങ്ങനെ ഇതിനകത്ത് നിറച്ചിടാൻ തുടങ്ങി.
ഈ വണ്ടീനല്ല, കാളവണ്ടിയുണ്ട്, എല്ലാ വണ്ടിയുണ്ട്, അങ്ങനെ സ്കൂട്ടി അത് ഇത് പഴയത് എന്ത് കിട്ടിയാലും എടുത്തു.
ആ
ഇതുണ്ടായിരുന്നു കുറേ ഗ്രാമഫോൺ, അത്
എല്ലാത്തിനും കടലാസുള്ള തന്നെ.
ഉണ്ട്, എല്ലാം
ഇതെല്ലാം
ആ എല്ലാത്തിനും കടലാസുണ്ട്.
ഉണ്ടായിരുന്നു.
കുറേ ഫോണുകൾ കാര്യങ്ങൾ കുറേ ഉണ്ട്.
പുള്ളി ഇപ്പം മരിച്ചിട്ട് എത്ര നാളായി?
5 കൊല്ലമായി.
എവിടെ?
എന്താ പറ്റിയതാ?
അത് ചെറിയൊരു മരത്തിൻ്റെ കൊമ്പ് ഗേറ്റിൻ്റെ അടുത്ത് വീണതാണ്.
ആ അങ്ങനെ മരിച്ചതാ.
അത് നല്ല മഴ സമയമാണ്, അറിഞ്ഞിട്ടില്ല.
നല്ല മഴക്കാലത്ത്. പിന്നെ മോന് അതിലും ഇൻട്രസ്റ്റ് ഉണ്ട്, മോന് ഇൻട്രസ്റ്റ് ആക്കണമെന്നുണ്ട്. ഇപ്പം ഇത് മഴക്കാലം കഴിഞ്ഞിട്ട് ഇത് സെറ്റെല്ലാം ശരിയാക്കും.
ആഹാ, ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അല്ലേ?
ആ ആ മുഹമ്മദ് ആ കുറച്ച് വെള്ളം പോകുന്നുണ്ട്.
ഇപ്പം ചെറിയ വെള്ളം വീഴുന്നുണ്ട് ഇവിടെ അല്ലേ? എല്ലാം എല്ലാം പുറത്തെ വണ്ടിയല്ലേ കാ?
ആ അല്ല പുറത്തെ വണ്ടി, പോണ്ടിച്ചേരി ഇത്തെ വണ്ടിയുണ്ട്.
ആ
പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്ത്.
പണ്ട് മറ്റേ ഉപയോഗിച്ച
ഈ വണ്ടിയൊക്കെ വലിയ വിലയുള്ള വണ്ടിയല്ലേ ഇതൊക്കെ?
ആ അതെല്ലാം ഇപ്പം വിലയുണ്ടാവും.
53 59 ലക്ഷത്തിൻ്റെ വണ്ടിയായി
എല്ലാം പഴയ പഴയ മൊത്തം പഴയ പഴയ വണ്ടികളാണ്.
ഇത് റിലീസ് ചെയ്യാം.
ആ ഇതില്ലേ?
ആ പിന്നെ ഇതെല്ലാം ഡെയിലി കൊണ്ടുവരുന്നുണ്ട് ഈ വണ്ടി, അത് പത്ത് ഈ 3-4 വണ്ടി ഡെയിലി.
ആ അതെല്ലാം മൂപ്പരെടുത്തിട്ട് ഓടിക്കണ ഞാൻ കണ്ടിന്.
ആ മെർക്കറി കൊണ്ടുപോയിന് വരാ.
ആ ആ ആ
ആ ഈ കാണുമ്പോൾ ആൾക്കാർ പോലെ അത്ഭുതത്തോട് നോക്കുമായിരുന്നില്ലേ വണ്ടിയിലെ?
നോക്ക്, ചില ആൾ നോക്കും, ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത 5 മിനിറ്റ് നോക്കിയിട്ട് പോയി. ചില ആൾ 1 മണിക്കൂർ നടന്ന് നോക്കിയിട്ട് പോകും.
പോവും. അതൊരു ക്രൈസ് അല്ലേ വണ്ടി ഇങ്ങനെ?
ആ
എന്തായാലും ഇതൊരു വലിയ അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇത്രയും വണ്ടി കളക്ട് ചെയ്ത് അത് നോക്കാന്നൊക്കെ പറഞ്ഞാൽ എത്ര കോടി രൂപയുടെ സംഭവമാണ് ഇത് കിടക്കുന്നല്ലേ.
ആഴ്ചക്ക് ആഴ്ചക്ക് 7 ദിവസമുണ്ട്.
എത്ര മോഹവിലയൊക്കെ ചോദിച്ചാൽ പോലും.
എത്ര കോടി കൊടുത്താലും കൊടുക്ക.